ലേഡീസ് പ്രയർ ഹാൾ എവിടെയാണ്? നമ്മളിപ്പോൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ സാധാരണഗതിയിൽ ലേഡീസ് ടോയ്ലറ്റ് എവിടെയാണ്, can ladies washroom എവിടെയാണെന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ ധാരാളം അറിയാമായിരിക്കും. പക്ഷേ ലേഡീസ് പ്രയർ ഹാൾ എവിടെയാണെന്ന് ഇങ്ങനെ ചോദിക്കുക. പലരും ചോദിക്കാറുണ്ട്, വേൻ മസ്ജിദ് നിസാൻ. അങ്ങനെയല്ല ചോദിക്കേണ്ടത്. മസ്ജിദ് നിസ എന്ന് സാധാരണ ഇതിൽ പറയാറില്ല. മസ്ജിദ് എന്ന് പറയുന്നത് അത് മോസ്ക്, പള്ളിയാണ്. പള്ളിയാകുമ്പോൾ അത് പുരുഷന്മാർക്ക്, പൊതുവെ പുരുഷന്മാരാണല്ലോ അതിൻ്റെത്. അപ്പോൾ മസ്ജിദ് നിസ എന്ന് പറയുന്ന സാധാരണ പറയാറില്ല. എന്നാൽ അവിടെ പറയേണ്ട ഒരു വാക്ക് മുസല്ല എന്നാണ്. എന്താണ് മുസല്ല എന്നാൽ? പ്രയർ, ഒരു താൽക്കാലിക പ്രയറിനാണ് മുസല്ല എന്ന് പറയാം. ഓക്കെ ആണോ? മുസല്ല ഇപ്പോൾ ചില പള്ളിയല്ല, പക്ഷെ അവിടെ പ്രയറിൻ്റെ ഒരു സംവിധാനമുണ്ടാകും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് വേൻ മുസല്ല നിസ. സാധാരണ പുരുഷന്മാർ നിസ്കരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾ ഉണ്ടാവില്ലല്ലോ, അവർക്ക് സെപ്പറേറ്റ് ആയിരിക്കും. അത് ചോദിക്കണം, വേൻ മുസല്ല നിസ, ലേഡീസ് പ്രയർ എവിടെയാണ്? മുസല്ല നിസ എന്ന് പറയാം. ഓക്കെ, മുസല്ല. ഇനി അതേപോലെ തന്നെ നിങ്ങളൊരു വലിയ കമ്പനിയിലൊക്കെ അല്ലെങ്കിൽ വലിയൊരു പിന്നെ മാളിലാണുള്ളത്. അപ്പോൾ മാളിൽ വെച്ച് അവിടെ നിങ്ങൾക്കൊരു പ്രയർ ഏരിയ ഉണ്ടോ എന്ന് ചോദിക്കണം. ഫി മസ്ജിദ് എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. മസ്ജിദ് അവിടെയൊന്നും ഉണ്ടാവില്ല. മസ്ജിദ് എന്ന് പറയുന്നത് അത് പുറത്ത് ഒരു സ്പെഷ്യൽ സ്ഥലത്തല്ലേ മസ്ജിദ് ഉണ്ടാവുള്ളൂ. പക്ഷേ പ്രയർ, പ്രാർത്ഥനാ ഹാളുകൾ ഉണ്ടാകും. ഇപ്പോൾ എയർപോർട്ടിൽ ഉൾപ്പെടെ പിലിഗ്രിംസിനൊക്കെ പോകുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥനാ ഹാളുകളുണ്ടാവും. അവിടെയൊക്കെ പറയലെന്താണ്? മസ്ജിദ് എന്നതിലപ്പുറം മുസല്ല എന്നാണ് പറയുക. എന്താണ് പറയുക? മുസല്ല. നമ്മളിപ്പോൾ സാധാരണ മുസല്ല എന്ന് പറഞ്ഞപ്പോൾ ഹിന്ദിക്കാർ ജാനമാസ് എന്ന് പറയും, നിസ്കരിക്കുന്ന വസ്തു എന്നതിനർത്ഥം. അത് നമ്മളാൾക്കാരും അതിന് ഇത് പറയല്ലോ, ഒരു ചെറിയ വിരിപ്പ് നിസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അവിടെ ആ വാക്ക് തന്നെയാണ് മുസല്ല. എന്തന മുസല്ല ഖാസ് ഫിൽ മുജമ്മ, മുസല്ല ഖാസ് ഫിൽ മുജമ്മ. മുജമ്മ എന്ന് പറഞ്ഞാൽ മാളിനകത്ത് സ്പെഷ്യൽ ഏരിയ ഉണ്ട് പ്രയറിന് വേണ്ടി എന്ന് പറയും. അപ്പോൾ അങ്ങനെ സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ നല്ലതാണ് ഫി മുസല്ല റിജാൽ, ഫി മുസല്ല നിസ, അല്ലെങ്കിൽ ഹരീം എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഈ മുസല്ല എന്നാൽ നമസ്കാര സ്ഥലം അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം സംവിധാനിച്ച അല്ലെങ്കിൽ പ്രയറിന് വേണ്ടി സംവിധാനിച്ച ഏരിയക്ക് സ്ഥലത്തിന് പറയുന്നതാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളിപ്പോൾ വെറും മുസല്ല എന്ന് പറയുന്നത് എന്താണ്? ആ ഉപയോഗിക്കുന്ന ചെറിയ ഒരു പടം എന്ന് മാത്രമല്ല എന്ന കാര്യം കൂടി സൂചിപ്പിക്കാനാണ് ഇങ്ങനെ പറഞ്ഞു. ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഇത്തരം കൂടുതൽ ഉപകാരങ്ങൾ നമ്മുടെ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കോഴ്സുണ്ട് എന്ന് ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് എന്തിനാണ്? ഈ വീഡിയോ ഒക്കെ കേൾക്കുന്ന ലക്ഷോപലക്ഷം ആളുകൾക്കും പലർക്കും ഇങ്ങനെ ഒരു കോഴ്സ് ചെറിയ സമയം കൊണ്ട് ഒരു ഭാഷയെ പഠിപ്പിച്ചുണ്ടാക്കുന്ന കോഴ്സ് ഉണ്ട് എന്നറിയാത്തത് കൊണ്ടാണ് ഞാനും എൻ്റെ ഒരു ടീമുമാണ് അതിലുണ്ടാവുക എന്ന് പ്രത്യേകിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. കൂടുതൽ അറിയുന്നതിന് നമ്മെ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും. മഅസ്സലാമ.